ഹലോ, നമുക്ക് പെട്ടെന്നൊരു ചക്കപ്പായസം വെച്ചാലോ? കാനഡയിലാണ് ഞാൻ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയുന്നത്, കുറേ ദിവസമായിട്ട് സബ്സ്ക്രൈബ് ഒന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, ദിവസം കാണണം. അപ്പോൾ ശർക്കര ഉരുക്കാൻ വെച്ച് ചക്കയുടെ കുറച്ചേ ഉള്ള കാരണം അതിന്റെ കൂടെ ഇച്ചിരി ഗോതമ്പ് കൂടെ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ടിന്നാണ് കിട്ടുന്നത്. ഇത് നമ്മുടെ തേങ്ങ കൊത്തുണ്ട്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. പിന്നെ ഇത് ഞാൻ എല്ലാ ചുക്കില്ലാത്ത കഷായം ഉണ്ടോ എന്ന് പറഞ്ഞ പോലെ ഞാൻ എല്ലാത്തിനും വെച്ച് ചുക്ക് ജീരകം കുരുമുളക് എല്ലാം കൂടെ പൊടിച്ചെടുത്തത്. നെയ്യ് ഇത്ര ഇടാനല്ല നമ്മുടെ ശർക്കര. പിന്നെ ചക്ക കാണിച്ചില്ലല്ലോ. ചക്ക ഞാൻ അവിടെ നിന്ന് പേസ്റ്റാക്കി, ഞാനല്ല, ഞാൻ പറഞ്ഞ് അവിടെ പാലായിൽ നിന്ന് കൊണ്ടുവന്നാണ് ചക്ക പേസ്റ്റാക്കിയത്. അപ്പോൾ എനിക്കൊന്ന് 5 മിനിറ്റ് കൊണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. തേങ്ങയാണ്, അത് തേങ്ങാപ്പാലാണ്. ടിന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് നമ്മൾ വേവിച്ച് വെച്ച സൂചി ഗോതമ്പ് കൂടെ ഇടുകയാണ്. ചക്ക കുറവായ കാരണം ചക്കയുടെ കൂടെ സൂചി ഗോതമ്പ് കൂടെ ഇട്ടാണ് നമ്മൾ ശരിയാക്കുന്നത്. ശർക്കരപ്പാനിലോട്ട് ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വേഗയില്ല. ഞാൻ പറഞ്ഞ പോലെ തേങ്ങാപ്പാൽ അങ്ങനെ പൊട്ടിച്ചെടുത്ത് നമ്മൾ ചുക്ക്, ജീരകം, ഏലക്ക എല്ലാം എടുത്തു. നമ്മൾ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടെ നെയ്യിലിട്ട് മാറ്റിയിടും. ചക്ക ഞാൻ ഇട്ടിട്ടില്ല, ഇടാൻ പോണിപ്പോൾ. അപ്പോൾ നമ്മുടെ ചക്ക അവിടെ നിന്ന് തന്നെ ശരിയാക്കി കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ മതിയെന്നേ. അപ്പോൾ എന്നിടയ്ക്ക് മോളിയമ്മയ്ക്ക് പറയാനുള്ളത്, നമ്മൾ ഉപദേശിക്കാൻ ആരുമില്ല എന്നെങ്കിൽ തന്നെയും നമ്മൾ എല്ലാം ബി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അമ്പലത്തിലോ പള്ളിയിലോ പോകണമെന്നല്ല, നമ്മുടെ മനസ്സാണ് ദേവാലയം. അപ്പം നമ്മൾ ബി പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രത്തോളം ഉയരങ്ങളിലെത്താം അത്രത്തോളം ഉയരങ്ങളിലൊക്കെ എത്താൻ സാധിക്കും. പിന്നെ നമ്മളെ വീഡിയോ എന്നൊക്കെ വീഡിയോ നമ്മളെടുക്കുന്ന എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ കണ്ട അവിടെ പായസം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. കണ്ട, ആ ചക്കപ്പായസം വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ചക്കപ്പായസം ഞാൻ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഓർത്തതാണ്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ ഇവിടെ ഫ്ലോറിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യുക, നമ്മൾ ചെയ്യുക, അത്രയൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ നെയ്യെടുത്ത് നമുക്ക് ആവശ്യമുള്ള നെയ്യ് ഇടാം കേട്ടോ. ഇവിടെ പിന്നെ എല്ലാം സുലഭമായ കാരണം ഞാനിച്ചിരി കൂടുതലൊക്കെ ഇട്ടേക്കും. നമ്മുടെ വറുത്തിടാൻ പോകണം ഇനിയിപ്പോൾ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പായസം റെഡിയായി. അപ്പം മോളിയമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ പായസം റെഡി. ആദ്യമേ ഞാൻ തന്നെ രുചിച്ച് നോക്കട്ടെ. കൂടുതൽ രുചിക്കാൻ കൊള്ളിയല്ലേ, ചക്കയുടെ മധുരമൊക്കെ ആയ കാരണം. ഞാൻ വെച്ചകൊണ്ട് പറയല്ല, ഇതൊരു 10 മിനിറ്റ് കൊണ്ട് വെച്ച പായസം. 10 മിനിറ്റും ആയില്ല, 5 മിനിറ്റ്. എല്ലാ സാധനവും റെഡിമെയ്ഡൊക്കെ ആയ കാരണമാണ്. എന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇച്ചിരി പാടാണ്, കാരണം നമ്മൾ പോയി ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊക്കെ വരണം. ഇവിടെ പെട്ടെന്ന് ഉള്ള കാരണം 10 മിനിറ്റ് ആയില്ല, 5 മിനിറ്റ് കൊണ്ട് പായസം റെഡിയായി. അപ്പോൾ വെന്ത് കിട്ടട്ടെ എന്നല്ല, അതൊക്കെ പെട്ടെന്ന് വെന്ത്. അതിൽ കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. നാലടപ്പത്ത് വെച്ചാൽ മതി. ശർക്കര പാനിയാക്കാൻ വെക്കുക, മറ്റേ കുക്കറിൽ മറ്റേ ഗോതമ്പിടുക, പിന്നെ അങ്ങനെ എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ ഒരു 5 മിനിറ്റ് മതി. Okay, bye.